Hi friends, welcome back. നിങ്ങളാരും ഇതുവരെ തയ്യാറാക്കാത്ത കപ്പ കൊണ്ടുള്ളൊരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇത് മൾബറി ചെടിയാണ്. ഇതിൻ്റെ കായ നല്ലതുപോലെ പഴുത്ത് കറുത്ത് വന്നാൽ നല്ല മധുരം ഉണ്ടാവും. ഈ മൾബറിയുടെ തളിരില വെച്ചാണ് നമ്മളിന്ന് കറി തയ്യാറാക്കുന്നത്. ഈ മൾബറിയുടെ തളിരില എടുത്തന്നേയുള്ളൂ. ഇലയ്ക്ക് പകരം നിങ്ങൾക്ക് മുരിങ്ങയിലയോ ചീരയിലയോ എടുക്കാം. അതിനുവേണ്ടി മഞ്ഞൾപ്പൊടി ഉപ്പും ഒന്നും ഇടാതെ തന്നെ തിളപ്പിച്ചൂറ്റിയ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അധികം ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. ആ മഞ്ഞളും മുളകും ഉപ്പൊക്കെ പിടിക്കുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും ചേർക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും അല്പം മഞ്ഞൾപ്പൊടിയും വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഈ കറിയിൽ തേങ്ങ ചേർത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. തേങ്ങ ഒഴിച്ചുള്ള ബാക്കിയെല്ലാം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. പേസ്റ്റ് പോലെയൊന്നും അരച്ചെടുക്കണ്ട, ഇതേപോലെ തരിതരിപ്പായി ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി മൾബറി ചെടിയുടെ തളിരില മാത്രം ഒന്ന് പറിച്ചെടുക്കാം. നിങ്ങൾക്ക് മുരിങ്ങയില കിട്ടുമെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇവിടെ മുരിങ്ങയില ഇല്ല, അതുകൊണ്ടാണ് ഇതെടുത്തത്. ഞാനില്ലേ വല്ലപ്പോഴൊക്കെ ഈ ഇല വെച്ച് കറി തയ്യാറാക്കാറുണ്ട്. പരിപ്പ് വെച്ച് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തളിരിലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്ത് ചെറുതായി ഒന്ന് അരിഞ്ഞു കൂടിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത് മൾബറിയുടെ കായയാണ്. ഇത് നല്ലതുപോലെ കറുത്ത് വന്നാലേ മധുരം ഉണ്ടാവും, അല്ലെങ്കിൽ അല്പം പുളിയായിരിക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്ത് മിക്സി ജാറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കറിയിൽ എത്രയാണ് ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇല ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നോക്കി പാകത്തിനാക്കിയതിന് ശേഷം ഇനി ഇത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കൂടിയെടുക്കാം.
കറി നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. തേങ്ങയൊക്കെ ചേർത്ത ഈ കറിയിൽ കടുക് പൊട്ടിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇല ഉപയോഗിച്ചുള്ള ഏത് കറികളും നമ്മൾ രാവിലെയോ ഉച്ചയ്ക്കോ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.